നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഇന്ത്യൻ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ബന്ധപ്പെടുത്തി പഠിക്കുവാൻ സാധിക്കുന്ന മൃഗസംരക്ഷണം എന്ന് പറയുന്ന ഒരു മേഖലയാണ്. മൃഗസംരക്ഷണം എന്ന് പറയുമ്പോൾ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്ന് ആരാണ്? ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങൾ പരസ്പരം ഇവ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. അക്കണക്കിന് നോക്കിയാൽ മനുഷ്യനുമായിട്ട് ഏറ്റവും കൂടുതൽ, മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഏറ്റവും കൂടുതൽ അഭേദ്യമായ ബന്ധമുള്ളത് പ്രകൃതിയോടാണ്. ഈ പ്രകൃതിയോട് ഇണങ്ങി മനുഷ്യൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ കൃഷി ആരംഭിക്കുകയും മൃഗങ്ങളെ ഇണക്കി വളർത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൃഷിയും കന്നുകാലി പരിപാലനവും അല്ലെങ്കിൽ മൃഗസംരക്ഷണവും ഒക്കെയായിരുന്നു മനുഷ്യൻ്റെ ആദ്യകാലത്തെ വരുമാന മാർഗമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഉപജീവനോപാധികളെന്ന് വേണമെങ്കിലും നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ രാജ്യം ഇന്ന് ഒരുപാട് പുരോഗതി പ്രാപിച്ചുവെങ്കിലും ജനസംഖ്യയിൽ 60%-ലധികവും ഇന്ന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ആ കാർഷിക മേഖലയുടെ ഒരു ഭാഗം തന്നെയാണ് കന്നുകാലി പരിപാലനവും മൃഗസംരക്ഷണവും. നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ യാദവർ എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ എന്താണ്? ഇടയന്മാരെന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം കന്നുകാലി പരിപാലനവും കന്നുകാലിയിൽ നിന്നുമുള്ള വരുമാനവും ഒക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ക്ഷീരവികസനം അതല്ലെങ്കിൽ മൃഗസംരക്ഷണം എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് അധികം പുരോഗതി പ്രാപിച്ച എന്താണ് നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു പ്രത്യേക മന്ത്രാലയമൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുമുണ്ട് ക്ഷീരവികസനവും മൃഗസംരക്ഷണവും എന്നൊക്കെ പറയുന്ന വകുപ്പ്. അത് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് നമുക്കറിയാം ആരാണ്? ജെ ചിഞ്ചുറാണി എന്ന് പറയുന്ന മന്ത്രിയാണ് ക്ഷീരവികസനവും മൃഗസംരക്ഷണവും എന്ന് പറഞ്ഞ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പുരോഗതി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇരിക്കുന്നത്. മനുഷ്യന് പുരോഗതി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവന് നല്ല ആരോഗ്യം വേണം. ആരോഗ്യ പരിപാലനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരമായിട്ട് കണക്കാക്കുന്നത്, സമീകൃത ആഹാരമായിട്ട് കണക്കാക്കുന്നത് പാലാണ്. പാലും പാൽ ഉൽപ്പന്നങ്ങളുമൊക്കെയാണ് ഇവിടെ നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പാലിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് പ്രയത്നങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? സ്മരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ത്രിഭുവൻ ദാസ് പട്ടേൽ എന്ന് പറയും. ത്രിഭുവൻ ദാസ് പട്ടേൽ അദ്ദേഹം ഗുജറാത്തുകാരനാണ്. ഗുജറാത്തിലെ ഖേഡ അല്ലെങ്കിൽ കൈറ എന്ന് പറയുന്ന ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയുള്ള ക്ഷീരോത്പാദക രംഗത്തുള്ള കർഷകരെ മുഴുവനും അദ്ദേഹം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു സംഘടനയുണ്ടാക്കി. സംഘടനയുടെ പേരായിരുന്നു ഖേഡ ക്ഷീരോത്പാദക സഹകരണ സംഘം എന്ന് പറയുന്ന ഖേറ കോഓപ്പറേറ്റീവ് മിൽക്ക് സൊസൈറ്റി എന്ന പേരിൽ രൂപീകരിക്കപ്പെട്ടൊരു സ്ഥാപനം. 1946 ഇതിൻ്റെ പേരെന്താണ്? അമൂൽ എന്ന് മാറ്റപ്പെടുന്നത്. അങ്ങനെ അമൂൽ എന്ന പേരിൽ പേര് മാറ്റി. അമൂൽ എന്ന് വെച്ചാൽ ആനന്ദ് മിൽക്സ് യൂണിറ്റ്സ് ലിമിറ്റഡ് എന്നായിരുന്നു അതിൻ്റെ പേര്. ഗുജറാത്തിലെ ആനന്ദ് എന്ന സ്ഥലത്ത് കേന്ദ്രമാക്കിയിട്ട് രൂപീകരിക്കപ്പെട്ട കമ്പനിയാണ് അമൂൽ. ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ നമ്പർ 1 മിൽക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് അല്ലെങ്കിൽ സ്ഥാപനമായിട്ട് ഇന്ന് അമൂൽ മാറ്റപ്പെട്ടിരിക്കുകയാണ്.
ഈ അമൂൽ എന്ന സ്ഥാപനത്തിലേക്ക് 1950-ൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ എത്തുന്നതോടുകൂടിയാണ് ഇന്ത്യയുടെ പാലിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ ജാതകം തന്നെ, പാലുൽപാദനത്തിൻ്റെ, കന്നുകാലി വികസനത്തിൻ്റെ, ക്ഷീരസംരക്ഷണത്തിൻ്റെ ജാതകമൊക്കെ തിരുത്തി കുറിക്കപ്പെടുന്നത്. ആ ചെറുപ്പക്കാരൻ്റെ പേരായിരുന്നു വർഗീസ് കുര്യൻ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്നു വർഗീസ് കുര്യൻ. അന്നത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന ആരായിരുന്നു നമുക്കറിയില്ല, ജോൺ മത്തായി. ആ ജോൺ മത്തായിയുടെ സഹോദരി പുത്രനായിരുന്നു നമ്മുടെ വർഗീസ് കുര്യൻ. അങ്ങനെയുള്ള വർഗീസ് കുര്യൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ അദ്ദേഹം അവിടെ എത്തുകയും യന്ത്രങ്ങളുടെ ഉപയോഗം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പാൽ ഉൽപ്പാദനം എങ്ങനെ വർദ്ധിപ്പിക്കാം, പാൽ കേടുകൂടാതെ എങ്ങനെ മറ്റ് പ്രൊഡക്റ്റുകളാക്കി മാറ്റുവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഒരു ഗവേഷണമൊക്കെ നടത്തി. ഇതിൻ്റെ പരിണത ഫലമായിട്ട് വിദേശ രാജ്യങ്ങളിലെ കന്നുകാലി സംരക്ഷണവും മൃഗസംരക്ഷണവും പശുപരിപാലനവും മുതലായ പദ്ധതികളെല്ലാം അദ്ദേഹം പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ നാട്ടിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിനുവേണ്ടി അദ്ദേഹം ആരംഭിച്ചൊരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയും. നമ്മൾ ഒരു പദ്ധതി ഇവിടെ ആരംഭിച്ചു, ഹരിത വിപ്ലവം എന്ന് പറയുന്ന ഗ്രീൻ റവല്യൂഷൻ ആരംഭിച്ചപ്പോൾ മിൽക്ക് റവല്യൂഷൻ ആരംഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാക്കുകയും 1970-കളിൽ 1, 2, 3, 4 ഘട്ടങ്ങളായിട്ട് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന പേരിൽ പാൽ ഉൽപ്പാദനം, കന്നുകാലി വർധനവ് അല്ലെങ്കിൽ കന്നുകാലികളുടെ ആ ഒരു പരിപാലനം, ഇതൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വർഗീസ് കുര്യൻ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. ആ ഓപ്പറേഷൻ ഫ്ലഡിലൂടെ പാൽ ഉൽപ്പാദനത്തിൻ്റെ പിതാവ് എന്ന രീതിയിൽ വർഗീസ് കുര്യൻ മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. ആ പാൽ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് വർഗീസ് കുര്യൻ കൊണ്ടുവന്ന പദ്ധതിയാണ് നമ്മൾ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച ഒരു സ്ഥാപനമുണ്ട്. സ്ഥാപനത്തിൻ്റെ പേരാണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് എന്ന് പറയും. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് എന്നാണ് അതറിയപ്പെടുന്നത്. 1970-ൽ ആനന്ദ് എന്ന സ്ഥലത്താണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥാപിതമായത്. ജൂൺ മാസം 1-ാം തീയതിയാണ് വേൾഡ് മിൽക്ക് ഡേ എന്ന പേരിലൊരു സ്ഥാപനം വേൾഡ് മിൽക്ക് ഡേ, അതായത് നമ്മുടെ രാജ്യത്ത് എന്നല്ല ലോകത്തിൽ എല്ലായിടത്തും തന്നെ പാലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ പാൽ ഉൽപ്പാദനത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് ഒരു അന്താരാഷ്ട്ര ദിനമായിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ചു. ആ ദിനമാണ് നമ്മൾ ഈ പറയുന്ന ജൂൺ മാസം 1-ാം തീയതി വേൾഡ് മിൽക്ക് ഡേ ആയിട്ടാണ് ആചരിക്കുവാൻ തീരുമാനിച്ചത്. ഇതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ വർഗീസ് കുര്യൻ്റെ ജന്മദിനമായിട്ടുള്ള നവംബർ മാസം 26 നമ്മൾ ദേശീയ പാൽ ദിനം എന്ന പേരിൽ ആചരിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോൾ ദേശീയ പാൽ ദിനമായിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ചത്, നാഷണൽ മിൽക്ക് ഡേ ആയിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ചത് നവംബർ മാസം 26-ാം തീയതിയായിരുന്നു. അതേപോലെ പാല് ഉൽപ്പാദനത്തിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പിന്നെ ആട്ടിൻപാലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതും നമ്മുടെ രാജ്യമായ ഇന്ത്യ തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹരിയാന എന്ന് പറയുന്ന സംസ്ഥാനം അറിയപ്പെടുന്നത് ഇന്ത്യയുടെ പാൽ തൊട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഹരിയാനയിലെ കർണാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ട്. അവിടെയാണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായിരിക്കുന്നത്. അപ്പം നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായിരിക്കുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അതെവിടെയാണ്? അത് കർണാലാണ്, ഹരിയാനയിലാണ്. അതേപോലെ തന്നെ Animal welfare board of India ഉണ്ട് അല്ലേ? ഇന്ത്യയിലെ മൃഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ളൊരു ബോർഡുണ്ട്. അതാണ് animal welfare board. Animal welfare board സ്ഥാപിതമായിരിക്കുന്നത് എവിടെയാണ്? വല്ലഭ്ഗഡ് എന്ന സ്ഥലത്താണ്. ഹരിയാനയിലെ വല്ലഭ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഹരിയാനയിലെ വല്ലഭ്ഗഡ് എന്ന സ്ഥലത്താണ് ഏത് സ്ഥാപിതമായിരിക്കുന്നത്? Animal welfare board of India സ്ഥാപിതമായിരിക്കുന്നത് വല്ലഭ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുപോലെ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ അത് വെസ്റ്റ് ബംഗാളിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള സംസ്ഥാനം. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉത്തർപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശാണ്. മൂന്നാം സ്ഥാനത്താണെന്നുണ്ടെങ്കിലോ അത് മധ്യപ്രദേശാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമായിട്ടാണ് ഇന്ത്യയുടെ കന്നുകാലി സമ്പത്ത് വ്യാപകമായിട്ട് കിടക്കുന്നത് എന്ന് നമുക്ക് അറിവുള്ളതാണ്. അതേപോലെ നമ്മൾ നോക്കിയാൽ നമ്മുടെ ഈ കന്നുകാലികളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് അസുഖങ്ങളുണ്ട്. ആ അസുഖങ്ങളിൽ ഒന്നിൻ്റെ പേരാണ് കുളമ്പ് രോഗം എന്നാണ് പറയുന്നത്. അപ്പോൾ കുളമ്പ് രോഗം ബാധിക്കുന്നത് കന്നുകാലികളെയാണ്. കുളമ്പ് രോഗം പടർത്തുന്നത് ആരാണ്? വൈറസുകളാണ്. അപ്പോൾ വൈറസുകൾ ബാധിക്കുന്ന അല്ല വൈറസുകൾ മൂലം ബാധിക്കുന്ന ഒരു അസുഖമാണ് കുളമ്പ് രോഗം എന്ന് പറയുന്നത്. അപ്പോൾ കുളമ്പ് രോഗം വൈറസുകൾ ബാധിക്കുമ്പോൾ അല്ലേ, വൈറസ് ബാധിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് കുളമ്പ് രോഗം, അല്ലെങ്കിൽ കുളമ്പ് രോഗത്തിന് കാരണമാകുന്നത് വൈറസാണ്. ഈ കുളമ്പ് രോഗത്തെ ഫലപ്രദമായിട്ട് തടയുവാനും ചികിത്സിക്കുവാനും വേണ്ടിയിട്ട് നമ്മുടെ കേരള സംസ്ഥാനമാണ് മുന്നിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റും ആദ്യമായിട്ട് കുളമ്പ് രോഗത്തെ ഫലപ്രദമായിട്ട് തടഞ്ഞ അല്ലെ ചികിത്സിച്ചതാരാണ്? കേരളമാണ്. അതേപോലെ നോക്കിയാൽ ഈ ആന്ത്രാക്സ് എന്ന് പറയുന്ന മറ്റൊരു അസുഖമുണ്ട്, അതും കന്നുകാലികളെ ബാധിക്കുന്നതാണ് ആന്ത്രാക്സ്. ഈ ആന്ത്രാക്സ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ മൂലമുണ്ടാകുന്ന, അപ്പോൾ ആന്ത്രാക്സ് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ്, ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ഏതെന്ന് പറയുന്നത് ആന്ത്രാക്സ് എന്ന് പറയുന്നത്. ഇതേപോലെ കുളമ്പ് രോഗ നിവാരണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു പദ്ധതി ഉണ്ട്, അതാണ് ഗോരക്ഷാ പദ്ധതി എന്നാണ് പറയുന്നത്. ഗോരക്ഷാ പദ്ധതി കുളമ്പ് രോഗ നിവാരണത്തിനായിട്ട് ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് ഗോരക്ഷാ പദ്ധതി എന്നാണ് പറയുന്നത്. ഇനിയോ ആദ്യത്തെ മിൽക്ക് അല്ലെ, ആദ്യത്തെ ബ്ലഡ് ബാങ്ക് നമുക്കറിയാം അല്ലേ, എന്താണ്? ഈ രക്തം ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ ബ്ലഡ് കടമെടുക്കുന്ന സ്ഥാപനമാണ് ബ്ലഡ് ബാങ്ക്. സാധാരണ മെഡിക്കൽ കോളേജുകളിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതേപോലെ പശുക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ സർജറിയോ ഒക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പശുക്കൾക്കും ബ്ലഡ് അനിവാര്യമാണ്. അങ്ങനെ പശുക്കൾക്ക് ബ്ലഡ് ആവശ്യം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പശുക്കളുടെ ബ്ലഡ് സ്വീകരിക്കുകയും കൊടുക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത് ഒഡീഷ. ഒഡീഷയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലഡ് ബാങ്ക് സ്ഥാപിതമായിരിക്കുന്നത് നമുക്കറിയാം. ഇതേപോലെ പശുക്കളുടെ ഗുണനിലവാരമുള്ള പശുക്കളുടെ വളർച്ച അല്ലെ, ഗുണനിലവാരമുള്ള പശുക്കളുടെ പ്രജനനം, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടി കേന്ദ്രമാക്കിയിട്ട് 1963 സ്ഥാപിച്ച ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അതാണ് ഇൻഡോ സ്വിസ് പ്രൊജക്ട് എന്നാണ് പറയുന്നത്. അത് മാട്ടുപ്പെട്ടിയിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അപ്പം ഇൻഡോ സ്വിസ് പ്രൊജക്ട് മാട്ടുപ്പെട്ടിയിൽ 1963 സ്ഥാപിതമായിരിക്കുന്നത് അല്ലേ. ഇത് നമ്മൾ നോക്കിയാലെന്നുണ്ട് ഹോൾസ്റ്റൈൻ ഫ്രീസിയർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഹോൾസ്റ്റൈൻ ഫ്രീസിയർ എന്ന് പറയുന്ന ഒരു സംവിധാനം. അപ്പോൾ ഹോൾസ്റ്റൈൻ ഫ്രീസിയർ എന്ന് പറയുന്നത് എന്താണ്? ഒരു സങ്കരീനം പശുവാണ്. ഒരു സങ്കരീനം പശു എന്ന് പറയുന്നത് ഹോൾസ്റ്റൈൻ ഫ്രീസിയർ ആണ്. ഹോൾസ്റ്റൈൻ ഫ്രീസിയർ എന്ന് പറയുന്നൊരു സങ്കരീനം പശുവാണ്. അതേപോലെ ഈ ഹോൾസ്റ്റൈൻ ഫ്രീസിയറിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും വലിയ പശുവാണ് അല്ലെ, ഏറ്റവും വലിയ പശുവാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയർ എന്ന് പറയുന്നത്. ഇനി വെച്ചൂർ പശു എന്ന് പറയുന്നൊരു പശുവുണ്ട്. വെച്ചൂർ പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏറ്റവും ചെറിയ പശുവാണ്. അപ്പോൾ ഏറ്റവും ചെറിയ പശു എന്ന് പറയുന്നത് വെച്ചൂർ പശുവാണ്. ഏറ്റവും വലിയ പശു എന്ന് പറയുന്നത് ഹോൾസ്റ്റൈൻ ഫ്രീസിയർ എന്ന് പറയുന്നൊരു പശുവാണ്. അപ്പോൾ ഹോൾസ്റ്റൈൻ ഫ്രീസിയർ ഏറ്റവും വലിയ പശുവും അതേപോലെ വെച്ചൂർ പശു എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പശുവാണ്. അപ്പോൾ ചെറിയ പശു എന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും ചെറിയ പശുവാണ് നമ്മുടെ കേരളത്തിലുള്ളതാണ് വെച്ചൂർ പശു എന്ന് പറയുന്നത്. 2 അടി മാത്രമേ പൊക്കമുള്ള ഏറ്റവും ഔഷധ ഗുണം കൂടുതലുള്ളതാണ് വെച്ചൂർ പശുവിൻ്റെ പാലിനെന്ന് പറയുന്നത്. അതേപോലെ ഹോൾസ്റ്റൈൻ ഫ്രീഷ്യർ എന്ന് പറയുന്നത് നമുക്ക് വളർത്താവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പശുവാണ് ഹോൾസ്റ്റൈൻ ഫ്രീഷ്യർ എന്ന് പറയുന്നത്. ഇതുകൂടാതെ ധാരാളം സങ്കരീനം പശുക്കളുണ്ടല്ലേ, ധാരാളം സങ്കരീനം പശുക്കളുണ്ട്. ആ സങ്കരീനം പശുക്കളുടെ പേര് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും സുനന്ദിനി, സഹിവാള്, ഗീർ എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ. അപ്പോൾ സുനന്ദിനി, സഹിവാള്, ഗീർ എന്നീ പശുക്കളുണ്ട്. അപ്പോൾ സുനന്ദിനി ആയാലും സഹിവാളായാലും ഗീർ എന്ന് പറയുന്ന പശുക്കളായാലും എന്താണ്, അത് സങ്കരീനം പശുക്കൾ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇനി ഈ പശുക്കൾക്ക് വേണ്ടിയിട്ട്, പശുക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, പശുക്കളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ധാരാളം ക്ഷേമ പദ്ധതികളുണ്ട്. അതിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ഗോസംവർദ്ധിനി എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. ഗോസംവർദ്ധിനി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ആ ഗോസംവർദ്ധിനി എന്ന് പറഞ്ഞ പദ്ധതി എന്താണ്? കൃത്രിമ ബീജം കർഷകന്റെ വീട്ടുമുറ്റത്ത് എത്തിച്ച് അത്യുൽപാദന നിലവാരമുള്ള കന്നുകാലികൾക്ക് പ്രജനന സൗകര്യം ഇണക്കി കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് ഗോസംവർദ്ധിനി എന്നാണ് പറയുന്നത്. അപ്പോൾ കൃത്രിമ ബീജം കർഷകന്റെ വീട്ടുമുറ്റത്ത് എത്തിക്കുക, അതുവഴി ഗുണനിലവാരമുള്ള ആ ഒരു ബീജം എന്ന് പറയുന്ന കന്നുകാലികൾക്ക് കുത്തിവെച്ചിട്ട് പുതിയ കന്നുകാലി കിടാങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയുടെ പേരാണ് ഗോസംവർദ്ധിനി എന്നാണ് പറയുന്നത്. ഇനി അതേപോലെ അടുത്തൊരു പദ്ധതിയുണ്ട്, ക്ഷീരസാന്ത്വനം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ക്ഷീരസാന്ത്വനം എന്നാണ് പദ്ധതിയുടെ പേര്. ആ ക്ഷീരസാന്ത്വനം പദ്ധതി എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? അത് ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസ്. അപ്പോൾ എന്തിൻ്റെ ഇൻഷുറൻസ് എന്ന് ചോദിച്ചാൽ ക്ഷീരകർഷകർക്ക്, ക്ഷീരകർഷകരുടെ കുടുംബത്തിന്, കന്നുകാലികൾക്ക്. അപ്പം ക്ഷീരകർഷകർക്കും കന്നുകാലികളുടെ കുടുംബത്തിനും പശുക്കൾക്കും വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസിൻ്റെ പേരാണ് ക്ഷീരസാന്ത്വനം എന്ന പേരായിട്ടുള്ള ഒരു ഇൻഷുറൻസ്. ഇനി അടുത്തൊരു പദ്ധതിയാണ് ഗോ സമൃദ്ധി എന്നാണ് പദ്ധതിയുടെ പേര്. ഗോ സമൃദ്ധി. അപ്പോൾ ഗോ സമൃദ്ധി പ്ലസ് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ഗോ സമൃദ്ധി പ്ലസ് എന്നാണ് പദ്ധതിയുടെ പേര്. ആ പദ്ധതി എന്ന് വെച്ചെന്താണ്? കർഷകരുടെ അല്ലെ, ക്ഷീരകർഷകരുടെ നഷ്ടം നികത്തുക അല്ലെ, ക്ഷീരകർഷകരുടെ നഷ്ടം നികത്തുക എന്നതാണ് ഒരു പരിപാടി. അതേപോലെ തന്നെ കേരള മൃഗസംരക്ഷണ വകുപ്പ് അല്ലെ, കേരള മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ക്ഷീരകർഷകരുടെ നഷ്ടം നികത്തുക എന്ന് പറയുന്നൊരു പദ്ധതി. അപ്പോൾ ക്ഷീരകർഷകരുടെ നഷ്ടം നികത്തുക എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. കേരള മൃഗസംരക്ഷണ വകുപ്പാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പേരാണ് ഗോ സമൃദ്ധി പ്ലസ് എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ ഗോ സമൃദ്ധി പ്ലസ് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ക്ഷീരകർഷകരുടെ നഷ്ടം നികത്തുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരള മൃഗസംരക്ഷണ വകുപ്പ് ആസൂത്രണം ചെയ്യുന്ന പദ്ധതിയാണ് ഇത്. ഇനി മറ്റൊന്നാണ് പശുഗ്രാമം എന്ന് പറഞ്ഞൊരു പദ്ധതി. അല്ല, എന്താണ് പശുഗ്രാമം എന്ന് പറഞ്ഞൊരു പദ്ധതി? പശു വളർത്തൽ, അതിന് മികച്ച ഗ്രാമങ്ങളുടെ, പശു വളർത്തുന്നതിനായിട്ട് മികച്ച ഗ്രാമങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഗ്രാമങ്ങളെ ദത്തെടുക്കുന്ന പദ്ധതിയാണ് എന്നുള്ളത് പശുഗ്രാമം എന്ന് പറഞ്ഞൊരു പദ്ധതി. അത് കണ്ണൂരാണ്. അപ്പോൾ പശു വളർത്തൽ മികച്ച ഗ്രാമങ്ങൾ, പശു വളർത്തലിന് നല്ല മികച്ച ഗ്രാമങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഗ്രാമങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഒരു മികച്ച പദ്ധതിയാണിത്. അവതരിപ്പിച്ചത് കണ്ണൂർ ജില്ലയിലാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇനി അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയുണ്ട്. അതിൻ്റെ പേരാണ് രാഷ്ട്രീയ കാമധേനു ആയോഗ് എന്ന് പറയും അല്ലേ. രാഷ്ട്രീയ കാമധേനു ആയോഗ് എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ കാമധേനു ആയോഗ്. പശു സംരക്ഷണ പദ്ധതി അല്ലേ, അതാണത്. പശു സംരക്ഷണ പദ്ധതിയാണ് രാഷ്ട്രീയ കാമധേനു ആയോഗ്. ഉൽപാദനക്ഷമത പശുക്കളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക, പശുക്കളുടെ സംരക്ഷണം നടത്തുക, പശുക്കളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക, പശുക്കളുടെ സംരക്ഷണം നടപ്പിലാക്കുക എന്നിവയാണ് രാഷ്ട്രീയ കാമധേനു ആയോഗ് എന്ന് പറയുന്ന പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി അടുത്ത രാഷ്ട്രീയ ഗോകുൽ മിഷൻ ഉണ്ട്. എന്താണ് രാഷ്ട്രീയ ഗോകുൽ മിഷൻ? തദ്ദേശീയ ഇനം പശുക്കളുടെ സംരക്ഷണവും പരിപാലനവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഏത്? രാഷ്ട്രീയ ഗോകുൽ മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തദ്ദേശീയ ഇനം പശുക്കളുടെ സംരക്ഷണം, പരിപാലനം എന്നിവ ലക്ഷ്യം വെച്ചിട്ടുള്ള പദ്ധതിയുടെ പേരാണ് രാഷ്ട്രീയ ഗോകുൽ മിഷൻ എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്ത് എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഒരു മിൽക്ക് ATM വന്നിട്ടുണ്ടല്ലോ. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് ATM എന്ന് പറയുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ് വന്നിരിക്കുന്നത്. പാല് ഉൽപ്പാദിപ്പിച്ച് അത് നമ്മൾ ATM-ൽ നിന്ന് പണിയെടുക്കുന്നത് പോലെ ധാന്യങ്ങൾ എന്ന് പറയുന്നത് ATM വഴി ഗുരുഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുക്കുന്നത് പോലെ പശുവിൻ്റെ പാല് നമുക്ക് ATM വഴി എടുക്കാവുന്നൊരു പദ്ധതിയുണ്ട്. അതാണ് ഏതാണ്? മിൽക്ക് ATM എന്നുള്ളത് ഗുജറാത്തിലാണ് ഉള്ളത്. ഇനി നമ്മൾ നോക്കിയാൽ ഈ ആന്ത്രാക്സോ അതേപോലെ തന്നെ കുളമ്പ് രോഗമൊക്കെ ബാധിച്ച പശുവിൻ്റെ പാല് നമ്മൾ ചിലപ്പോൾ കുടിച്ചേക്കാൻ ചാൻസ് ഉണ്ട് അല്ല? അങ്ങനെ പശുവിൻ്റെ ആ പാല് കുടിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന അസുഖമാണ് മാൾട്ടാപ്പനി എന്ന് പറയുന്നൊരു പനി. അങ്ങനെ നമുക്കുണ്ടാകുന്ന അസുഖമാണ് മാൾട്ടാപ്പനി. പിന്നെ ഔഷധ ഗുണം കൂടുതലുള്ള പാല് നമുക്കറിയാം ഏതാണ്? ആട്ടിൻ പാലാണ്, ഗാന്ധിജി കുടിച്ചിരുന്ന പാലാണ് അല്ലേ? കൊഴുപ്പ് കൂടുതലുള്ള ഏതാണ്? എരുമപ്പാലാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മേഖലയാണ് മൃഗസംരക്ഷണം അഥവാ കന്നുകാലി വളർത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ മൃഗസംരക്ഷണത്തെക്കുറിച്ചുള്ള അത്യാവശ്യം കാര്യങ്ങൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. All the best.